ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വക്കീലിന് മഹിമയോടുള്ള പ്രണയം തുറന്നു പറയാൻ വേണ്ടി ഗൗരിയമ്മ പറഞ്ഞു കൊടുക്കുകയാണ്. അല്ല എന്നുണ്ടെങ്കിൽ നിനക്ക് മഹിമയെ നഷ്ടപ്പെടും. അപ്പോൾ നിനക്കത് വലിയ ഒരു നഷ്ടമായി തന്നെ നിന്റെ മനസ്സിലതൊരു വേദനയായി തന്നെ തീരും. അതുകൊണ്ട് നീ എത്രയും പെട്ടെന്ന് മഹിമയോട് നിന്റെ ഇഷ്ടം തുറന്നു പറയണം. ഗൗരിയമ്മ വക്കീലിന് ഉപദേശം കൊടുക്കുകയാണ് കേട്ടോ. പിന്നീട്
ഗിരിയോട് ഒന്നും മിണ്ടാതെ മഞ്ജു പിണങ്ങി നടക്കുകയാണ്. സത്യാവസ്ഥ അറിയാതെ ഞാൻ ഇനി ഗിരിയേട്ടനോട് മിണ്ടില്ല. ഗിരിയേട്ടൻ എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറണമെന്നുണ്ടെങ്കിൽ ഗിരിയേട്ടൻ്റെ മനസ്സിൽ എന്നോടുള്ള ഇഷ്ടം തീരെ ഇല്ലാത്തത് കൊണ്ടല്ലേ, എന്നോടുമായി ജീവിക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ടല്ലേ, അതുകൊണ്ട് നമുക്ക് ഡിവോഴ്സ് ആയാലോ എന്ന് പറയുന്ന സമയത്ത് ഗിരി തന്നെ ആകങ്ങ് അന്തം വിട്ടു പോവുകയാണ് കേട്ടോ. അങ്ങനെ മഞ്ജു, നീ എന്താ ഈ പറയുന്നത്? അതെ, ഗിരിയേട്ടൻ എന്നെ സഹിക്കേണ്ട ആവശ്യമില്ല. ഗിരിയേട്ടനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നമ്മുടെ വീട്ടുകാർ തമ്മിൽ അത്രയ്ക്കധികം ശത്രുതയിലായിരുന്നല്ലോ. എന്നിട്ട് പോലും നമ്മൾ ഇത്രയും അധികം ദിവസം ഒരുമിച്ച് ജീവിച്ചത് തന്നെ വലിയ ഒരു ഭാഗ്യമാണ്. ഗിരിയേട്ടൻ്റെ അച്ഛൻ കസ്റ്റഡിയിൽ വെച്ചാണ് മരിച്ചത്. അപ്പോൾ അവിടെയുള്ള ആളുകളൊക്കെ കൂടിയാണ് ഗിരിയേട്ടൻ്റെ അച്ഛനെ ഇല്ലാതാക്കിയത് എന്ന് വിശ്വസിക്കുന്ന ഈ വീട്ടിൽ ഇപ്പോൾ എന്നോട് അമ്മയും ഈ വീട്ടിലുള്ളവരും നല്ലതുപോലെ പെരുമാറുന്നു. പക്ഷേ ഗിരിയേട്ടന് അതുപോലെ പെരുമാറാനും അതെല്ലാം മറക്കാനും ഒന്നും ഗിരിയേട്ടന് കഴിയുന്നുണ്ടാവില്ല. അതുകൊണ്ടായിരിക്കാം ഗിരിയേട്ടൻ ഇപ്പോൾ എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ കാളിയമ്മ നമ്മുടെ ജീവിതം നല്ലതുപോലെ മുന്നോട്ട് പോവാൻ വേണ്ടി തന്ന പൂജ ചെയ്ത ആ ചരട് ഗിരിയേട്ടൻ ഒരിക്കലും ആ ഏലസ് മുറിച്ച് കളയില്ലായിരുന്നു എന്ന് പറയുമ്പോൾ മഞ്ജു, നീ എന്തറിഞ്ഞിട്ടാ ഈ സംസാരിക്കുന്നത്? ഞാൻ പറയുന്നതൊന്ന് കേൾക്കൂ എന്ന് പറയുമ്പോൾ ഞാൻ ഗിരിയേട്ടൻ പറയുന്നതെല്ലാം കേൾക്കാം. പക്ഷേ എന്തിനാണ് ഏലസ് എൻ്റെ അരയിൽ നിന്നും ഗിരിയേട്ടൻ ഞാൻ അറിയാതെ മുറിച്ച് കളഞ്ഞത്? അതിനുള്ള ഉത്തരം കിട്ടിയതിൻ്റെ ശേഷം മാത്രം മതി ഇനി ഞാനും ഗിരിയേട്ടനും തമ്മിലുള്ള സംസാരം. അല്ല എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമുക്ക് വേർപിരിയാം എന്ന് പറയട്ടോ. അങ്ങനെ ഗിരി മനസ്സില്ലാ മനസ്സോടെ ആ സത്യം പറയാൻ വേണ്ടി ഇങ്ങനെ ഒരുങ്ങുകയാണ്. അപ്പോഴാണ് കതകിൽ വന്ന് കുഞ്ഞാറ്റ മുട്ടുന്നത്. അങ്ങനെ കതക് തുറന്ന് നോക്കുന്ന സമയത്ത് കുഞ്ഞാറ്റയെ കാണുമ്പോൾ ഗിരിക്കങ്ങ് ദേഷ്യം വരികയാണ്. എന്താണ് എന്ന് ചോദിക്കുമ്പോൾ ഗിരി, നിന്നെ കാണാൻ ആരോ താഴെ വന്നിട്ടുണ്ട്, അത് പറയാൻ വേണ്ടി വന്നതാണ് എന്നും പറഞ്ഞ് കുഞ്ഞാറ്റ പിന്നെയും അവിടെ നിന്നിങ്ങനെ തിരിയാണ് കേട്ടോ. അപ്പോൾ ഗിരി ചോദിക്കുക, എന്തിനാണ് ഇവിടെ നിന്ന് തിരിയുന്നത്, താഴേക്ക് പോയിക്കൂടെ, ഞാൻ ഇപ്പോൾ വരാമെന്ന് പറയാണ്. അപ്പോഴത്തേക്കും മഞ്ജു ദേഷ്യത്തോടു കൂടി ബാത്റൂമിൽ കയറി കതകങ്ങ് കുറ്റിയിടുകയാണ് കേട്ടോ. അപ്പോൾ ഗിരി മനസ്സിൽ പറയുകയാണ്, എങ്ങനെയൊക്കെയോ ഞാൻ ആ സത്യം പറയാൻ വേണ്ടി ഒരുങ്ങുകയായിരുന്നു, അപ്പോഴത്തേക്കും നാശം ഇവിടേക്ക് വന്നു. അല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ മഞ്ജുവിൻ്റെ തെറ്റിദ്ധാരണ മാറ്റാമായിരുന്നു എന്നൊക്കെ ഗിരി മനസ്സിലിങ്ങനെ സ്വയം പറയുകയാണ്. എന്നിട്ട് താഴേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ താഴേക്ക് ചെല്ലുന്ന സമയത്ത് കുഞ്ഞാറ്റയും പീതാംബരനും കൂടി സംസാരിക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ ഗിരി ആകങ്ങ് ഞെട്ടിപ്പോവുകയാണ്. കുഞ്ഞാറ്റയോടെങ്ങാനും ആ പീതാംബരൻ എന്തെങ്കിലും പറഞ്ഞു കൊടുത്താൽ അതോടുകൂടി എല്ലാ കാര്യവും പൊളിയും എന്നിങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പീതാംബരനും കുഞ്ഞാറ്റയും കൂടി സംസാരിക്കുന്നത്, നമ്മൾ തമ്മിൽ ഒരേ രാജ്യക്കാർ തന്നെയാണ്, പക്ഷേ നമ്മൾ കണ്ടുമുട്ടിയിട്ടൊക്കെ ഉണ്ടാവും, പക്ഷേ അത് എനിക്കൊന്നും ഓർമ്മയില്ല എന്നൊക്കെ കുഞ്ഞാറ്റയും പീതാംബരനും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയാണ്. അപ്പോഴാണ് അവർ ഗിരിയെ കാണുന്നത്. അപ്പോൾ ഗിരിയെ കണ്ടതോടുകൂടി കുഞ്ഞാറ്റ അകത്തേക്ക് കയറി പോവുകയാണ്.
എന്നിട്ട് പീതാംബരനോട് ചോദിക്കുകയാണ്, എന്തിനാണ് നിങ്ങളിപ്പോൾ ഇവിടേക്ക് വന്നത് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ എന്തിനാണ് വരുന്നത് എന്ന് ഗിരി നിനക്ക് ഊഹിക്കാവുന്നതേ അല്ലേ ഉള്ളൂ. ഞാൻ പറഞ്ഞ പോലെ തന്നെ എനിക്ക് പറഞ്ഞ കാശ് തരണം, അല്ല എന്നുണ്ടെങ്കിൽ ഞാൻ മഞ്ജുവിനോട് എല്ലാ സത്യവും പറയുമെന്ന് പറയുമ്പോൾ ഗിരിക്കങ്ങ് ദേഷ്യം വരികയാണ്. അപ്പോൾ ഗിരി പറയണ, നിങ്ങൾ മഞ്ജുവിനോടും ഈ വീട്ടിലുള്ളവരോടുമൊക്കെ എല്ലാ സത്യവും തുറന്നു പറഞ്ഞു, എനിക്കൊരു കുഴപ്പവുമില്ല. പക്ഷേ എൻ്റെ കയ്യിൽ നിന്നും ഒരു നയാ പൈസ ഇനി നിങ്ങൾക്ക് ഞാൻ തരാൻ പോകുന്നില്ല. നിങ്ങൾക്ക് ഈ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് കിട്ടുക എന്ന് കൂടി നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കണം. പക്ഷേ നിങ്ങൾ ഈ സത്യം മഞ്ജുവിനോടും ഈ വീട്ടിലുള്ളവരോടും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പിന്നെ മുന്നും പിന്നൊന്നും നോക്കാനില്ല. നിന്നെ ഞാൻ കൊന്നു കളയുക തന്നെ ചെയ്യും. പക്ഷേ നീ ഈ സത്യം പറയുന്നതിൻ്റെ മുന്നേ നിനക്ക് ഇതുകൊണ്ട് എന്ത് ലാഭമാണ് ഉണ്ടാവുക അതുകൂടി നീ ഒന്ന് ചിന്തിച്ചു നോക്ക് എന്ന് പറയട്ടോ. അപ്പോൾ പീതാംബരൻ അത് ശരിയാണല്ലോ ഗിരി പറയുന്നത് എന്ന് മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ്. എന്നിട്ടും ഗിരിയുടെ മനസ്സ് മാറ്റാൻ വേണ്ടി ഗിരിയുടെ കയ്യിൽ നിന്നും എങ്ങനെയെങ്കിലും പൈസ എടുക്കാൻ വേണ്ടിയിട്ട് വീണ്ടും മഞ്ജുവിനോട് ഞാൻ ഈ സത്യം തുറന്നു പറയും എന്നും പറഞ്ഞ് പീതാംബരൻ മഞ്ജുവിൻ്റെ അടുത്തേക്ക് നടന്നു പോവാൻ നിൽക്കുക കേട്ടോ അകത്തേക്ക്. അപ്പോഴാണ് മഞ്ജു അവിടെ നിന്നും താഴേക്ക് വരുന്നത്. അപ്പോൾ പീതാംബരൻ മഞ്ജുവിനെ കാണുന്നില്ല, മഞ്ജു പീതാംബരനെയും കാണുന്നില്ല. പെട്ടെന്ന് പീതാംബരൻ അവിടെ തന്നെ നിന്ന് ആലോചിക്കുകയാണ്, ഗിരി പറഞ്ഞതിലും കാര്യമുണ്ട്.
എന്ന് ആലോചിക്കുക.
ഈ സത്യം ഇപ്പോൾ മഞ്ജുവിനെയും ഈ വീട്ടിലുള്ളവരെയും അറിയിച്ചിട്ട് എന്ത് കിട്ടാനാണ് എനിക്ക്? പക്ഷേ ഗിരിയാണെങ്കിലോ പറഞ്ഞ പറഞ്ഞതുപോലെ തന്നെ ചെയ്യും, എന്നെ ഇവൻ ഇല്ലാതാക്കുക തന്നെ ചെയ്യും എന്ന് ചിന്തിച്ചുകൊണ്ട് തിരികെ വീണ്ടും ഗിരിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് ഗീതാ പീതാംബരൻ പറയണ, ആ ഗിരി നിനക്ക് നല്ല ധൈര്യമുണ്ട്, നിന്റെ മനസ്സിൽ നീ എല്ലാ ടെൻഷനും ഒതുക്കിയിട്ട് നീ എൻ്റെ മുന്നിൽ അഭിനയിക്കുകയാണ്. നിനക്ക് ഞാൻ മഞ്ജുവിനോട് പറയാൻ പോകുന്നു എന്ന് കേട്ടപ്പോൾ നല്ല പേടിയുണ്ടായിട്ടുണ്ട്, പക്ഷേ നീ അത് പുറമേ പ്രകടിപ്പിക്കുന്നില്ല എന്ന് പറയുമ്പോൾ നീ അതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. നിനക്ക് മഞ്ജുവിനോട് സത്യം തുറയണമെന്ന് പറയണം എന്നുണ്ടെങ്കിൽ നീ പറഞ്ഞേക്ക്, എനിക്കൊരു കുഴപ്പവുമില്ല. പക്ഷേ ഞാൻ പറഞ്ഞ പറഞ്ഞതുപോലെ തന്നെ ചെയ്യും. ഈ ഗിരിക്ക് ഒരു വാക്ക് തന്നെയുള്ളൂ. എന്നാൽ പിന്നെ ഞാൻ മഞ്ജുവിനോട് മറ്റൊരു ദിവസം പറഞ്ഞോളാം, എന്നാൽ ഇപ്പോൾ തൽക്കാലം ഞാൻ പോവുകയാണ്. നിൻ്റെ അടുത്ത് പൈസയൊന്നും ഉണ്ടാവില്ല എന്നുള്ളത് എനിക്ക് ആദ്യമേ അറിയാമായിരുന്നു. പക്ഷെ എന്നാലും നിന്നെ കണ്ടൊന്ന് സംസാരിച്ച് നിൻ്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വാങ്ങിക്കാം എന്ന് കരുതി എന്നും പറഞ്ഞ് പീതാംബരം പോവാൻ നിൽക്കാൻ കേട്ടോ. അപ്പോൾ ഗിരി പറയാണ്, നീ ഒരു കാര്യം ചെയ്യ്, ഏതായാലും മഞ്ജുവിനോട് നീ സത്യം തുറന്നു പറയാൻ വേണ്ടി വരുമെന്നല്ലേ പറഞ്ഞത്. ആ സമയത്തെ നീ നിന്റെ വീട്ടിലുള്ളവരോടൊക്കെ ഒന്ന് യാത്ര പറഞ്ഞിട്ട് പോന്നാൽ മതി. നീ മഞ്ജുവിനോട് സത്യം പറഞ്ഞ അന്ന് തന്നെ നിന്നെ ഞാൻ കൊന്നുകളയുകയും നിന്റെ ഡെഡ് ബോഡി ഞാൻ നിന്റെ വീട്ടിലേക്ക് അയക്കുകയും ചെയ്യും. ഈ ഗിരി പറഞ്ഞ പറഞ്ഞതുപോലെ തന്നെ ചെയ്യും, അത് നീ ഓർമ്മയിൽ വെച്ചോ എന്ന് പറഞ്ഞ് ഗിരി നന്നായിട്ട് തന്നെ പീതാംബരനെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ ഗിരിയും പീതാംബരനും കൂടി സംസാരിക്കുന്നത് മഞ്ജു കണ്ടുകൊണ്ട് വരികയാണ് കേട്ടോ.
പക്ഷേ പീതാംബരൻ്റെ മുഖം മഞ്ജു കാണുന്നില്ല. അതുകൊണ്ട് തന്നെ ആരാണ് സംസാരിക്കുന്നത് എന്ന് മഞ്ജുവിന് മനസ്സിലാകുന്നില്ല. അങ്ങനെ പീതാംബരൻ അവിടെ നിന്നും പോകുന്ന സമയത്ത് മഞ്ജു അവിടേക്ക് വരികയാണ് കേട്ടോ. അങ്ങനെ പീതാംബരൻ പോയി കഴിഞ്ഞ ശേഷം മഞ്ജു ചോദിക്കുകയാണ് ഗിരിയോട്, ആരാണ് വന്നത്? എനിക്ക് അവരുടെ പുറംഭാഗം കാണുന്ന സമയത്ത് നല്ല പരിചയമുണ്ട്, പക്ഷെ ആരായിരുന്നു എന്ന് ചോദിക്കുക കേട്ടോ. അപ്പോൾ ഗിരി ഒന്നങ്ങ് പതറി പോവുകയാണ്. അപ്പോഴത്തേക്കും അവിടേക്ക് കുഞ്ഞാറ്റ ചായയുമായിട്ട് വരികയാണ്. അയ്യോ അയാൾ പോയോ, ഞാൻ അയാൾക്ക് ചായ ഉണ്ടാക്കി കൊണ്ടുവന്നതാണ് എന്ന് പറയണം. എങ്കിൽ നിങ്ങൾ തന്നെ അത് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതല്ല, അങ്ങ് മോന്തിയേക്ക് എന്ന് ഗിരി ദേഷ്യത്തോട് പറയുകയാണ് കേട്ടോ. എന്നിട്ട് കുഞ്ഞാറ്റയോട് ചോദിക്കുകയാണ് മഞ്ജു, അതാരാണ്, അയാളുടെ പേരെന്താണ് എന്ന് ചോദിക്കും. പേര് എന്തോ എന്നോട് പറഞ്ഞു, പക്ഷെ എനിക്കത് ഓർമ്മയില്ല, എന്തോ പാ വെച്ചിട്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഗിരി പറയണ, ആ പരമേശ്വരൻ, പരമേശ്വരൻ എന്നൊന്നുമല്ല പറഞ്ഞത്, വേറെ എന്തോ പേരാണ്. നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ, വെറുതെ എല്ലായിടത്തും കയറി ഇറങ്ങി നടന്നോളും, ഒന്ന് പോ അകത്തേക്ക് എന്ന് പറഞ്ഞ് ഗിരി കുഞ്ഞാറ്റയെ ദേഷ്യപ്പെട്ട് അവിടെ നിന്നും പറഞ്ഞയക്കുകയാണ് കേട്ടോ. അങ്ങനെ കുഞ്ഞാറ്റ അങ്ങ് പോവുകയാണ്. അപ്പോൾ മഞ്ജു ഒന്നും മിണ്ടാതെ പോവുകയാണ് കേട്ടോ. അപ്പം മഞ്ജുവിനെ ഗിരി വിളിക്കുന്ന സമയത്ത് എന്നോടൊന്നും സംസാരിക്കേണ്ട, ഞാൻ പറഞ്ഞതിന് എനിക്ക് ഉത്തരം കിട്ടാതെ ഗിരിയേട്ടൻ ഇനി എന്നോട് സംസാരിക്കേണ്ട എന്ന് പറഞ്ഞ് മഞ്ജു വീണ്ടും പിണങ്ങിയിട്ടാണ് പോകുന്നത്. എന്നിട്ട് രാത്രിയാകുന്ന സമയത്ത് മഞ്ജു ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ് കേട്ടോ ടെൻഷനായിട്ട്. അപ്പോഴാണ് അവിടേക്ക് മഹിമ വരുന്നത്. അപ്പോൾ ചേച്ചി എന്താ ഇങ്ങനെ ടെൻഷനായിട്ട് നിൽക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഗിരിയെക്കുറിച്ച് കാര്യം പറയാണ്. അപ്പോൾ മഹിമ സത്യങ്ങളെല്ലാം തന്നെ മഞ്ജുവിനോട് തുറന്ന് പറയുകയാണ് കേട്ടോ. വെറുതെ ഗിരിയേട്ടനെ തെറ്റിദ്ധരിക്കേണ്ട എന്നും പറഞ്ഞ് എല്ലാ സത്യവും പറയുകയാണ്. അപ്പോൾ മഞ്ജു ചോദിക്കുന്നുണ്ട്, നീ എന്തുകൊണ്ടാണ് എന്നിൽ നിന്നും ഇതൊക്കെ മറച്ചു വെച്ചത്, ഞാൻ നിന്റെ ചേച്ചിയല്ലേ എന്ന് പറയുമ്പോൾ ഗിരിയേട്ടൻ തന്നെയാണ് എന്നോട് ഇക്കാര്യം ഒന്നും ചേച്ചിയെ അറിയിക്കേണ്ട എന്ന് പറഞ്ഞത്, ചേച്ചിക്കത് ടെൻഷനാവും എന്ന് കരുതിയിട്ടാണ് എന്ന് പറയുന്ന സമയത്ത് ഞാൻ വെറുതെ ഗിരിയേട്ടനെ തെറ്റിദ്ധരിച്ചു, ഞാൻ എന്തെല്ലാമാണ് ഗിരിയേട്ടനോട് പറഞ്ഞത്, എൻ്റെ വെറും തെറ്റിദ്ധാരണ കൊണ്ടാണല്ലോ ഇങ്ങനെയൊക്കെ ഞാൻ ചെയ്തത്, എന്തായാലും ഈ ഒരു പൂജ നടത്തിയത് ആരാണെന്നുള്ള സത്യം നിനക്ക് അറിയുമോ എന്ന് ചോദിക്കുമ്പോൾ ഒന്ന് പതറിപ്പോവുകയാണ് കേട്ടോ.
മഹിമ
ഗിരിയേട്ടൻ എന്നോട് പറഞ്ഞതാണ്, ഒരു കാരണവശാലും ചേച്ചി ഈ സത്യം അറിയരുത്, കാരണം അറിഞ്ഞു കഴിഞ്ഞാൽ എന്നേക്കുമായി മഞ്ജു എൻ്റെ അമ്മയെ വെറുക്കും, അതോടുകൂടി എൻ്റെ കുടുംബം തന്നെ തകർന്നു പോവും എന്ന് പറഞ്ഞ വാക്കുകൾ മഹിമ ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ.
ഗിരി
അപ്പോൾ വീണ്ടും മഞ്ജു ചോദ്യം, നീ എന്താ ഇങ്ങനെ ആലോചിക്കുന്നത് മഹിമ, നീ എന്താന്ന് വെച്ചാൽ എന്നോട് പറ, ഞങ്ങളുടെ ജീവിതം തകർക്കാൻ ഇങ്ങനെ ഒരു പൂജ ചെയ്യിപ്പിച്ചതിൻ്റെ പിറകിൽ ആരാണെന്ന് നീ എന്നോടൊന്ന് പറ എന്ന് പറയുന്ന സമയത്ത് മഹിമ പെട്ടെന്നങ്ങ് ബുദ്ധിയിൽ ആലോചിക്കാനായിട്ട് കുഞ്ഞാറ്റയെ പറയാം, അതാണ് ഏറ്റവും നല്ലത് എന്ന് ചിന്തിച്ചിട്ട് ഇതിനൊക്കെ പുറകിൽ ആ കുഞ്ഞാറ്റയാണ് ചേച്ചി എന്ന് പറയുമ്പോൾ മഞ്ജുവിനങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ.
എന്ന്
അവർ അവരുടെ പിന്നാൽ ആരെങ്കിലും ഉണ്ടോ, സ്വപ്നയോ അല്ല അമ്മയോ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് അവരൊന്നുമില്ല, കുഞ്ഞാറ്റ തനിച്ചാണ് ഇതിനൊക്കെ എല്ലാത്തിനും പിറകിൽ, അവർ വലിയ ചതി തന്നെയാണ് നമ്മളോട് ചെയ്തിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞു കൊടുക്കാൻ കേട്ടോ മഹിമ. അപ്പോൾ നീ ഇതെല്ലാം എങ്ങനെയാണ് അറിഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ ഞാൻ തന്നെയാണ് കണ്ടെത്തിയത്, എന്നിട്ട് ഗിരിയേട്ടനോട് ഞാൻ ഈ സത്യമൊക്കെ പറഞ്ഞു. പിന്നീട് ഗിരിയേട്ടൻ ദിഗംബരനെ കണ്ടെത്തുകയും അയാളെ കൊണ്ട് എല്ലാ സത്യവും പറയിപ്പിക്കുകയും ചെയ്തു. അങ്ങനെയാണ് കാളിയമ്മ അന്ന് ചെയ്ത പൂജ നിങ്ങളുടെ ജീവിതം തകർക്കാൻ വേണ്ടിയിട്ട് ഒരു മാസത്തിനുള്ളിൽ ഗിരിയേട്ടനും ചേച്ചിയും അടിച്ചു പിരിയാൻ വേണ്ടിയിട്ടായിരുന്നു ഈ പൂജ നടത്തിയത് എന്ന് മഹിമ പറഞ്ഞു കൊടുക്കുമ്പോൾ ആകെ അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. എന്നിട്ട് വിഷമത്തോട് കൂടിയിട്ട് മഞ്ജു നേരെ ഗിരിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് അങ്ങ് പൊട്ടി കരയുകയാണ്. അപ്പോൾ ഗിരി ചോദിക്കുകയാണ്, എന്തിനാ നീ കരയുന്നത്? ആരെങ്കിലും നിന്നെ എന്തെങ്കിലും പറഞ്ഞോ? കുഞ്ഞാറ്റയോ സ്വപ്ന എന്തെങ്കിലും പറഞ്ഞോ എന്ന് ചോദിക്കും. ഏയ് ഇല്ല, ഒന്നും പറഞ്ഞില്ല. പക്ഷേ ഗിരിയേട്ടനെ ഞാൻ തെറ്റിദ്ധരിച്ചു, എന്നോട് എല്ലാ സത്യവും മഹിമ പറഞ്ഞു എന്ന് പറയണ സമയത്ത് ഗിരി ആകെ അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. മഹിമ എങ്ങാനും അമ്മയുടെ പേര് പറഞ്ഞിട്ടുണ്ടാകുമോ എന്നുള്ള പേടിയിൽ ഇരിക്കുകയാണ്. അടുത്ത എപ്പിസോഡിൽ മഞ്ജു ഗിരിയുടെ മുന്നിൽ എല്ലാ സത്യവും പറയുകയാണ്. എന്നോട് മഹിമ എല്ലാ സത്യവും പറഞ്ഞു ഗിരിയേട്ട, ഈ ചതിയെല്ലാം ചെയ്തത് ആ കുഞ്ഞാറ്റയാണെന്നുള്ളത് എന്നോട് പറഞ്ഞു. കുഞ്ഞാറ്റയെ ഞാൻ വെറുതെ വിടില്ല, എന്നെയും ഗിരിയേട്ടനെയും പിരിക്കാൻ നോക്കിയ അവരെ ഞാൻ വെറുതെ വിടില്ല എന്ന് പറയട്ടെ. അപ്പോൾ ഗിരിക്ക് വലിയൊരു ആശ്വാസമാവുകയാണ്. മഹിമ നല്ല ബുദ്ധിയോട് കൂടിയിട്ടാണ് കാര്യങ്ങൾ ചെയ്തത്. എല്ലാ കുറ്റവും കുഞ്ഞാറ്റയുടെ തലയിൽ തന്നെയാണ് ഇട്ടിട്ടുള്ളത്. അവർ തന്നെയാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പുറപ്പെടുവിപ്പിച്ചതും അതുപോലെ അമ്മയുടെ മനസ്സിലും സ്വപ്നയുടെ മനസ്സിലൊക്കെ വിഷം കുത്തിവെച്ചതും. അതുകൊണ്ട് അവർക്ക് നല്ലൊരു പണി തന്നെ കിട്ടണം. അതുകൊണ്ട് മഹിമ ചെയ്തത് നല്ലത് തന്നെ എന്നൊക്കെ ഇങ്ങനെ ഗിരി മനസ്സിൽ കരുതുകയാണ് കേട്ടോ. എന്നിട്ട് ഗിരിയോട് പറയണേ, കുഞ്ഞാറ്റയെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല, അവരെ ഒരു പാഠം പഠിപ്പിക്കുക തന്നെ ചെയ്യും.
മഞ്ജു.
എന്നെയും ഗിരിയേട്ടനെയും പിരിക്കാൻ നോക്കിയതിന് അവർക്ക് നല്ല ശിക്ഷ തന്നെ ഞാൻ കൊടുക്കും. അവരോട് എൻ്റെ മരണം വരെയും ഞാൻ പൊറുക്കുകയുമില്ല എന്ന് പറയുന്ന സമയത്തൊക്കെ ഗിരി ആകങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. എൻ്റെ അമ്മയാണ് ഇതൊക്കെ ചെയ്തത് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ മഞ്ജു ഉറപ്പായും എൻ്റെ അമ്മയോട് ക്ഷമിക്കില്ല എന്നിങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ് കേട്ടോ. എന്നിട്ട് മഞ്ജു താഴേക്ക് വരികയാണ്. ആ സമയത്ത് കുഞ്ഞാറ്റ കിച്ചണിൽ ഇങ്ങനെ പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മഞ്ജു സൗണ്ടൊന്നും ഉണ്ടാക്കാതെ തന്നെ കുഞ്ഞാറ്റക്കിട്ടൊരു പണി കൊടുക്കാൻ വേണ്ടിയിട്ട് നേരെ മെയിൻ സ്വിച്ച് അങ്ങ് ഓഫ് ചെയ്യുകയാണ്. എന്നിട്ട് ഒരു പുതപ്പെടുത്ത് കുഞ്ഞാറ്റയുടെ തല വഴി അങ്ങ് മൂടുകയാണ് കേട്ടോ. എന്നിട്ട് മഞ്ജു നന്നായിട്ട് തന്നെ പോലീസ് ഇടി തന്നെയാണ് കുഞ്ഞാറ്റക്കിട്ട് കൊടുക്കുന്നത്. കുഞ്ഞാറ്റയുടെ പുറമൊക്കെ കലക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. മഞ്ജുവിൻ്റെ ഇടി സഹിക്കാൻ വയ്യാതെ കുഞ്ഞാറ്റ നിലവിളിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ഇറങ്ങി വരികയാണെന്ന് കണ്ടതോടുകൂടി മഞ്ജു പെട്ടെന്ന് തന്നെ അവിടെ നിന്നും പോവുകയാണ്.
അവിടെ
എന്നിട്ട് മെയിൻ സ്വിച്ച് അങ്ങ് ഓൺ ആക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും കുഞ്ഞാറ്റയുടെ അടുത്തേക്കൊക്കെ ഭാനു അമ്മയും സ്വപ്നയും ഗിരിയൊക്കെ വരികയാണ്. എന്നിട്ട് എന്ത് എന്ത് പറ്റി കുഞ്ഞാറ്റ എന്ന് ചോദിക്കുമ്പോൾ ആരാന്നറിയില്ല, എന്നെ ഒരുപാട് ഇടിച്ചു, എൻ്റെ തല വഴി ഒരു മുണ്ടിട്ടിട്ടാണ് എന്നെ അടിച്ചത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കരഞ്ഞുകൊണ്ട് കുഞ്ഞാറ്റ പറയുകയാണ് കേട്ടോ. ആ സമയത്ത് മഹിമയും ഗിരിയും ഇങ്ങനെ പുഞ്ചിരിക്കുകയാണ്. മഞ്ജു നന്നായിട്ട് തന്നെ കുഞ്ഞാറ്റയെ പെരുമാറിയിട്ടുണ്ട് എന്ന് മനസ്സിലാകണം. എന്തായാലും അവർക്ക് ഇതിൻ്റെ ഒരു കുറവുണ്ടായിരുന്നു, അത് നന്നായുള്ളൂ മഞ്ജു എന്നൊക്കെ മനസ്സുകൊണ്ട് തന്നെ ഗിരി സന്തോഷിക്കുകയാണ്.